കരുനാഗപ്പള്ളി വേങ്ങറ തൊടിയൂർ മുന്നൂറ്റി അൻപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. എൻ എസ് എസ് ട്രഷററും കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
മാലുമേൽ ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയോടുകൂടിയാണ് കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. കരയോഗം പ്രസിഡന്റ് ബി സത്യദേവൻ പിള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി എൻ എസ് എസ് ട്രഷററും എൻ എസ് എസ് കരുനാഗപ്പള്ളി യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്ത് തന്നെയുള്ള സംഘടനകളിൽ ഏറ്റവും മികച്ച ശക്തിയുള്ള ഒരു പ്രസ്ഥാനമായി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള ദുഷ്കരമായ പ്രവർത്തനങ്ങൾ, നിഷ്കാമമായ പ്രവർത്തനങ്ങൾ, ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഇതിന്റെ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഈ സംഘടനയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ കരയോഗത്തെക്കുറിച്ചുള്ള സങ്കല്പം സങ്കല്പമല്ല, യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമായിട്ടുള്ള ചിന്തയാണ്. ഒരു കരയോഗം എന്ന് പറയുന്ന ഒരു കുടുംബം, ആ കരയിൽ അധിവസിക്കുന്ന നായർ സമുദായ അംഗങ്ങളുടെ എല്ലാവരുടെയും പൊതുവായിട്ടുള്ള ഒരു കുടുംബം.
യൂണിയൻ പ്രതിനിധി രവി മേനോൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president R Vijayan Pillai, P Raghunathan Pillai, Arun G Nair, Indira Ramachandran, K Vijayamma, G Sathishkrishna, Thodiyoor Vijayan, R Jayachandran Pillai, K Ajayakumar, M Unnikrishna Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.